Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യവും എട്ടാം വാക്യവും ഒന്ന് വായിക്കട്ടെ. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. എട്ടാം വാക്യം, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. ദൈവം അയച്ച പുരുഷനായ യോഹന്നാൻ തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് ഈ രണ്ട് പ്രബോധനങ്ങൾ നൽകിക്കൊണ്ടാണ്. മാനസാന്തരപ്പെടണം, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. എല്ലാ കാലത്തുമുള്ള സകല മനുഷ്യരോടുമുള്ള ദൈവത്തിൻ്റെ കൽപ്പന ഇത് മാത്രമാണ്. നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി യേശുവിങ്കിലേക്ക് നോക്കുക, യേശുവിനെ ഹൃദയത്തിൽ കൈക്കൊള്ളുക, നിങ്ങളുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. പ്രവാചകന്മാരും അപ്പസ്തോലന്മാരും കർത്താവ് തന്നെയും പറഞ്ഞു തുടങ്ങിയതും ഇനി അവസാനം വരെ പറയുന്നതും വെളിപ്പാട് പുസ്തകത്തിലും അത് പ്രത്യേകം പറയുന്നുണ്ട്. മാനസാന്തരത്തിനുള്ള ആഹ്വാനം ദൈവം ജനത്തിന് നൽകുന്നു. അത് കേട്ട് മാനസാന്തരപ്പെടുന്നവരോട് വീണ്ടും പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുന്നു. ആ ഫലം, ഒരു വൃക്ഷത്തെ ഫലം കൊണ്ടാണ് തിരിച്ചറിയുന്നത്. ആകാത്ത ഫലങ്ങൾ ഉളവാക്കുന്ന നല്ല വൃക്ഷമില്ല. നല്ല വൃക്ഷങ്ങളിൽ നിന്ന് നല്ല ഫലമാണ് ഉളവാകുന്നത്. മാനസാന്തരപ്പെട്ട് ദൈവമകൾ മക്കളായി തീർന്നവർക്ക് ദൈവികമായ ഫലങ്ങൾ, ദൈവത്തിന് പ്രസാദമുള്ള ഫലങ്ങളെ ഉളവാക്കുവാൻ കഴിയും. ആ ഫലങ്ങളെയാണ് ഗലാത്യ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ആത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, ഇന്ദ്രിയജയം എന്നിവയുള്ള ആ ഫലങ്ങൾ അത് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിലും ജനത്തെ പ്രബോധിപ്പിക്കുന്നത് അത് തന്നെയാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കും. ദൈവത്തിൻ്റെ അടുത്തേക്ക് വരെ സകല മനുഷ്യരും പാപികളായി തീർന്നു, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തിൻ്റെ ആ വിചാരങ്ങൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. അവർ ദൈവത്തിങ്കിലേക്കൊന്ന് തിരിയണം. ദൈവത്തെ വാസ്തവമായും അംഗീകരിച്ച് ദൈവകൃപയ്ക്കായി യാചിച്ചുകൊണ്ട് അവൻ്റെ അടുക്കിലേക്ക് വരുന്നതാണ് ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം. അതിനുശേഷമായിട്ട് ഓരോ ദിവസവും പരിശുദ്ധാത്മാവിന് കീഴടങ്ങിക്കൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങളെ ഉൾക്കൊള്ളുന്നവരായി ജീവിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്.
യോഹന്നാൻ സ്നാപകൻ ആ യഹൂദ്യ മലനാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഗലീലയിലും കപ്പർന്നഹൂമിലുമെല്ലാം സുവിശേഷിച്ചത്, യോർദാൻ്റെ ദേശത്ത് സുവിശേഷിച്ചത് അതുമാത്രമാണ്. മാനസാന്തരപ്പെടണം, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. ഇന്ന് പകൽക്കാലം നമ്മളോടുള്ള ആ പ്രബോധനമായിട്ടും അത് ഏറ്റെടുക്കാം. ദുഷ്പ്രവൃത്തികളെ വിട്ട് തിരിയുക. ദൈവത്തിന് പ്രസാദമുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി ജീവിപ്പാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.